കരഞ്ഞു പറഞ്ഞു മുടിയന ഇല്ലാതാക്കാൻ നോക്കി എന്നുള്ളതാണ്. ഞാൻ ഇപ്പോഴും പറയുന്നു, മുടിയന്റെ ശാപം നല്ല രീതിയിൽ ഏറ്റിട്ടുണ്ട് എന്ന്. ഇവനെതിരെ ഒരു നടപടിയെടുക്കാൻ പോലും ഈ ശ്രീകണ്ഠൻ നായരോ അല്ലെങ്കിൽ പോലീസ് കംപ്ലൈൻറ്റ് ചെയ്യാനൊന്നും ആരും മുതിർന്നില്ല എന്നുള്ളതാണ്. അതെന്താ സീരിയൽ താരങ്ങൾക്ക് എന്താ കൊമ്പുണ്ടാ? എല്ലാവർക്കും പണമല്ലേ മുഖ്യം. സ്ത്രീ സുരക്ഷയും മണ്ണാങ്കട്ടിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ മാത്രമേ കൊള്ളുള്ളൂ എന്ന് പറഞ്ഞു വിട്ടു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു തള്ളയാണ്, ഒരു അയ്യോ പാവമാണ്, ആരും ചോദിക്കാനില്ല. ചങ്കുകളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പും മുളകും എന്ന് പറയുന്ന ഒരു സീരിയലുണ്ട്. അതായത് മലയാളികളുടെ സീരിയൽ സങ്കല്പങ്ങളെ തന്നെ അട്ടിമറിച്ച ഒരു സീരിയലാണ് ഉപ്പും മുളകും എന്ന് പറയുന്ന സീരിയൽ. രണ്ടായിരത്തി പതിനാറിലാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏകദേശം എട്ട് വർഷത്തോളമായി. കൂടെ വന്ന ഒരുപാട് പേർക്ക് സാമ്പത്തികപരമായിട്ട് നല്ല നേട്ടമുണ്ടാക്കി കൊടുത്തു, അതുപോലെ പേരും പ്രശസ്തിയും ഉണ്ടാക്കി കൊടുത്തു. പക്ഷേ ഈ ഫാമിലിയിൽ ഒരുപാട് പൊട്ടിത്തെറികളും പ്രശ്നങ്ങളും ഉണ്ടായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീകണ്ഠൻ നായർ എന്ന് പറയുന്ന ഇതിൻ്റെ ഡയറക്ടർക്ക് ഈ ഫാമിലി ഒരു തലവേദന തന്നെയാണ്. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തെ കാമപ്രാന്ത് തന്നെ, വേറെ ഒന്നുമില്ല. അതായത് ആദ്യം രംഗത്ത് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ നിഷാ സാരംഗ് തന്നെയാണ്. ഈ സംവിധായകനെതിരെയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് ഈ സംവിധായകൻ ഇവരെ വിടാതെ പിന്തുടർന്ന് അവനൊരു സൈക്കോ മാതിരി അങ്ങ് ഇവരെ എങ്ങ എങ്ങനെയെങ്കിലും ഒന്ന് കിട്ടണമെന്ന് വിചാരിച്ചിട്ട് എന്ത് അവൻ ചെയ്യാത്ത പരിപാടിയില്ല. അതായത് ആ ഒരു സ്ത്രീ അന്ന് ടി വിയുടെ മുന്നിൽ വന്ന് കരഞ്ഞ് പറഞ്ഞത്
എന്ന ചില വൃത്തികെട്ട ആറ്റിറ്റ്യൂഡുകൾ എൻ്റെ അടുത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനെ ഭയങ്കരമായിട്ട് എതിർത്തു. എതിർത്ത് കഴിഞ്ഞപ്പോൾ പിന്നെയും പുള്ളി നമ്മൾ എത്രയൊക്കെ ആട്ടി ഓടിച്ചാലും പിന്നെയും വരും, ഇങ്ങനെ എന്താണ് ചിക്കാനും തോണ്ടാനും ഒക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ എനിക്ക് ഇഷ്ടമല്ല. പിന്നെ അങ്ങനെ മോശം വേർഡ്സ് യൂസ് ചെയ്തു. ഞാൻ പറഞ്ഞു സാറേ എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് എന്നോട് പറയല്ലേ എനിക്ക് ഇഷ്ടമല്ല ഇങ്ങനത്തെ കാര്യങ്ങൾ.
ആ സ്ത്രീ ഇങ്ങനെ വന്ന് കരഞ്ഞു പറയണമെങ്കിൽ അവരെത്രമാത്രം ബുദ്ധിമുട്ട് അവിടെ അനുഭവിച്ചിട്ടുണ്ടാകും. ശരിക്ക് അവർക്ക് ആ ഒരു സീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരകതുല്യം തന്നെയായിരുന്നു. പിന്നെ കുറേ കടങ്ങളും അതുപോലെ ബാധ്യതയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് താനവിടെ പിടിച്ചു നിൽക്കുന്നത് എന്നാണ് ഈ നിഷാ സാരംഗ് പറയുന്നത്. എന്നിട്ട് ഇവനെതിരെ ഒരു നടപടിയെടുക്കാൻ പോലും ഈ ശ്രീകണ്ഠൻ നായരോ അല്ലെങ്കിൽ പോലീസ് കംപ്ലൈൻറ്റ് ചെയ്യാനൊന്നും ആരും മുതിർന്നില്ല എന്നുള്ളതാണ്. അതെന്താ സീരിയൽ താരങ്ങൾക്ക് എന്താ കൊമ്പുണ്ടാ? ഈ സീരിയലിൻ്റെ ഡയറക്ടർ എന്ന് പറഞ്ഞ ഊള, അവൻ്റെ പേരെന്താന്ന് ഞാൻ മറന്നുപോയി, എന്താ എന്തോ ഒരു മണ്ണുണ്ണിയാണ്. അവനെന്താ കൊമ്പുണ്ട? അവനെ അപ്പോൾ തന്നെ പോലീസിൽ പിടിച്ചേൽപ്പിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്ത്രീകളോടുള്ള അതിക്രമമല്ലേ. എന്നിട്ട് അവനെതിരെ ഒന്നും ചെയ്യാതെ അത് ഒത്തുതീർപ്പാക്കി വിട്ടിട്ടും അവൻ പല പ്രാവശ്യം പിന്നെ ഇവരെ മാനസികപരമായിട്ട്, അതായത് ഒരു സെറ്റിൽ അവസാനം ഇതിലുള്ള ബിജു ബിജു സോപാനം എന്ന് പറയുന്ന ബാലു, അദ്ദേഹം പറഞ്ഞു എനിക്ക് അഭിനയിക്കാൻ കഴിയുന്നില്ല, ഞാൻ നോക്കുമ്പോൾ ഇവർ കരയുകയാണ്, ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾ കരയുമ്പോൾ ഞാൻ എങ്ങനെ അഭിനയിക്കും എന്നൊക്കെ പറഞ്ഞിട്ടും ഈ ഡയറക്ടർക്ക് യാതൊരു കുലുക്കവുമില്ല. ഈ എം ഡി പേരിനൊരു പിന്നെ താക്കീത് കൊടുത്തു എന്നല്ലാതെ പിന്നെ അതിനനുസരിച്ച് മിണ്ടാനൊന്നും ഇദ്ദേഹം നിന്നിട്ടുമില്ല. കാരണം എന്താണെന്നറിയാം, എല്ലാവർക്കും പണമല്ലേ മുഖ്യം. സ്ത്രീ സുരക്ഷയും മണ്ണാങ്കട്ടിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ മാത്രമേ കൊള്ളുള്ളൂ. എല്ലാവർക്കും വേണ്ടത് പണമാണ്, പണം പണം പണം. ഇവൻ ഇവനെങ്ങാറ്റം പിരി പിണങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ സീരിയൽ നിന്നു പോയാലോ. പക്ഷേ ഒരു കാര്യം ആലോചിച്ച് നോക്കണം. അതായത് സ്ത്രീ സുരക്ഷയ്ക്ക് നല്ല രീതിയിൽ പിന്തുണ കൊടുക്കുന്ന ഒരുപാട് നല്ല നല്ല മനുഷ്യരുള്ള നാടാണ് നമ്മളത്. അപ്പോഴാണ് ഇവിടെ വായ്ത്താളമടിക്കും, സ്ത്രീ സുരക്ഷയാണ് ഞങ്ങളുടെ ചാനൽ ഭയങ്കരമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വായ്ത്താളമടിക്കും. പക്ഷേ അവിടെ സ്ത്രീകൾക്ക് സുരക്ഷയില്ല. അതുപോലെ തന്നെ എനിക്ക് സംശയമുണ്ട് കേട്ടോ, മര്യാദയ്ക്ക് ശമ്പളം ഉണ്ടോ എന്ന് തന്നെ എനിക്ക് സംശയമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ജോലി ചെയ്ത് ആരും ഇതുവരെ പച്ച പിടിച്ചിട്ടൊന്നുമില്ല, കൂടുതലായിട്ട് പണം ആരും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. പിന്നെ മറ്റൊരു തലവേദന വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് അഭിനയിക്കുന്നൊരു തള്ള ഈ നാടകങ്ങളിലൊക്കെ അഭിനയിച്ചാണ്. ഈ തള്ള പോയിട്ട് വേറൊരു ചെങ്ങായിൻ്റെ കൂടെ പോയിട്ട് ഒരു ലോഡ്ജ് മുറിയിൽ നിന്ന് കാണിച്ചു വെച്ചിരിക്കുന്ന പരിപാടി നമ്മളെല്ലാവരും മറ്റേ സോഷ്യൽ മീഡിയ വഴി കണ്ടതാണ്. അപ്പോൾ എല്ലാവരും പറയും എന്തിനാണ് വീണ്ടും വീണ്ടും അതെടുത്തിട്ട് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുവരുന്നത് എന്ന് ചോദിക്കും. പക്ഷേ ആ തള്ളയ്ക്ക് അവരെ വയസ്സിൻ്റെ ഇതുപോലും ഇല്ലാതെ ഒരു മൊബൈൽ ഫോണിന് വേണ്ടിയിട്ട്, നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു മൊബൈൽ ഫോണിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള തെണ്ടിത്തരങ്ങൾ ചെയ്യുമ്പോൾ അത് വീണ്ടും വീണ്ടും അലക്കുകയല്ല, അവരുള്ളിടത്തോളം കാലം ഇങ്ങനെ അലക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അതല്ലേ ആ ഒരു പിന്നെ അവൻ കാണിച്ചു വെച്ചിരിക്കുന്ന പരിപാടി അതല്ലേ. അവൻ മൊബൈൽ ഫോണിൽ പിടിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ടും കൂടി അതിനെതിരെ പ്രതികരിക്കാതെ അത് പിന്നീട് ഔട്ടായപ്പോഴും വന്നിട്ട് കരച്ചിലും പിഴിച്ചിലും നടത്തി അവസാനം സീരിയലിൽ നിന്ന് തന്നെ പറഞ്ഞു വിടേണ്ടി വന്നു. സീരിയലിൽ നിന്ന് പറഞ്ഞു വിട്ടു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു തള്ളയാണ്, ഒരു അയ്യോ പാവമാണ്, ആരും ചോദിക്കാനില്ല. നേരെ മറിച്ച് ഈ സംവിധായകനെ പറഞ്ഞു വിട്ടോ? ഈ സംവിധായകൻ പറഞ്ഞു വിടൂല. ഇവൻ ചെയ്തതും ഈ ഈ തള്ള ചെയ്തതുമെല്ലാം ഒരേപോലെയാണ്. അതായത് ഈ തള്ള മറ്റൊരുത്തൻ്റെ കൂടെ പോയിട്ട് ഈ പ്രശ്നമാക്കി. അതുപോലെ ഈ ഈ പിന്നെ സംവിധായകൻ ചെയ്തത് അവിടെയുള്ള ഒരു നടിയോട് വളരെ മോശമായ രീതിയിൽ പെരുമാറിയിട്ടും കൂടി അവനെതിരെ ഒരു നടപടിയും എടുക്കാതെ മറ്റേ തള്ളയോട് വിവേചനം കാണിച്ചു എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇതാണ് ഇവരെയൊക്കെ ഇരട്ട നിലപാട് എന്ന് പറയുന്നത്. മനസ്സിലായ? അപ്പം ഇങ്ങനെ ഈ ഈ ഉപ്പും മുളകും സീ സീരിയല് അടിപൊളി ഹിറ്റാണ്, ജനങ്ങൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്, ഇതൊക്കെയാണ്. പിന്നീട് വന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളെ മുടിയൻ്റെ പ്രശ്നമാണ്. മുടിയൻ കരഞ്ഞു പറഞ്ഞു മുടിയന ഇല്ലാതാക്കാൻ നോക്കി എന്നുള്ളതാണ്. ഞാൻ ഇപ്പോഴും പറയുന്നു, മുടിയൻ്റെ ശാപം നല്ല രീതിയിൽ ഏറ്റിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ആ ഒരു പയ്യന അദ്ദേഹത്തെ കഞ്ചാവാക്കി, അതുപോലെ തന്നെ പല ഈ പിന്നെ എന്താ പറയേണ്ടത്, വളരെ മോശക്കാരനാക്കി ചിത്രീകരിക്കാൻ നോക്കുകയും ഇനി ഒരു ചാനലിൽ പോലും അവന് ചാൻസ് കിട്ടരുത്, അതുപോലെയാണ് അവനെ പറഞ്ഞു വിട്ടത് എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം, നമ്മൾ ഒരു രണ്ട് നിമിഷമെങ്കിലും മുടിയനെ വെറുത്തിട്ടില്ലേ? ഈ സീരിയൽ കാണുന്ന ഞാനടക്കമുള്ള, ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളടക്കമുള്ള ആൾക്കാർ ഒരു രണ്ട് ദിവസമെങ്കിലും മുടിയനെ വെറുത്തിട്ടുണ്ടാകും. എന്തുകൊണ്ടാണ്? ഈ മുടിയൻ ഇങ്ങനെയാണോ, അവൻ മുടിയും വെച്ചിട്ട് നടക്കുന്നു, അവൻ കഞ്ചാവ് തന്നെ എന്നൊക്കെ രീതിയിലാണ് നമ്മളൊക്കെ കണ്ടത്. പക്ഷേ മുടിയൻ വന്ന് യഥാർത്ഥ കാര്യം പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴും ബാലുവിന് കുറച്ച് ധൈര്യമൊക്കെ വന്നു. ബാലു ഇപ്പോഴും സ്വതന്ത്രനായിട്ട് പറയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അന്നത്തെ ദിവസം ഈ പിന്നെ ബാലു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പഞ്ചപുച്ഛം അടക്കിയിരുന്നു. ബാലു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ബിജു സോപാനം. എന്താണെന്ന് വെച്ചാൽ മുടിയനെ പറഞ്ഞു വിടുമ്പോഴൊന്നും ഇവരാരും ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അത്ര വരെ അഭിനയിച്ച സ്നേഹമൊന്നും ഇവർക്കില്ല. മുടിയനെതിരെ ഇത്രയും വലിയ പ്രശ്നങ്ങൾ വന്നിട്ടും ഇവരാരും ഇങ്ങനെ പഞ്ചപുച്ഛം അടക്കിക്കൊണ്ടിരുന്നു. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം ബാലു പറഞ്ഞു മുടിയനെ പറഞ്ഞു വിട്ടത് തെറ്റാണ്. മുടിയനെ പറഞ്ഞു വിട്ടതിന് ശേഷം ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. മുടിയൻ നല്ലവനാണ്, അതാണ് നമ്മൾ കേൾക്കേണ്ടത്. മുടിയൻ നല്ലവനാണ്, മുടിയൻ ഒരു കുഴപ്പവുമില്ല, ആ മുടി വെച്ച് നടക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിന്. അങ്ങനെ നമ്മളോട് മുടിയൻ വന്ന് കരഞ്ഞു പറഞ്ഞു. അദ്ദേഹം എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് അദ്ദേഹം മറ്റൊരു ചാനലിൽ കയറുകയും ചെയ്തു. പക്ഷെ മുടിയൻ പോയ അന്ന് ഞാൻ ഈ ഈ ഉപ്പും മുളകും എന്ന് പറയുന്ന സീരിയൽ കാണൽ നിർത്തി എന്നുള്ളതാണ്. പിന്നീട് ഞാൻ കണ്ടിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുത്തന് നീതി, ആ ഒരു പാവം ചെറുപ്പക്കാരനെ അവൻ എവിടം വരെ എത്തേണ്ടതാ എത്തേണ്ടവനാണ് എന്നുള്ള ഒരു ബോധം പോലുമില്ലാതെ, നിങ്ങൾക്കൊരാളെ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, നീ നാളെ മുതൽ ഈ സീരിയലിൽ വേണ്ട, നീ ഇങ്ങോട്ട് എന്നെ നമുക്കിഷ്ടമല്ല എന്ന് പറയണം. അല്ലാതെ ഒരു ചെറിയൊരു ഭാഗം ചോദ്യം ചെയ്തതിന് ആലോചിച്ച് നോക്കണം, ഇതെന്താ ചോദ്യം ചെയ്യാൻ പാടില്ലേ? ഒരു സംഭവം അഭിനയിക്കുമ്പോൾ ഒരഭിപ്രായം പറഞ്ഞൂടെ, ഇത് ശരിയാണോ, ഈ അഭിനയിക്കുന്നത് ശരിയാണോ എന്ന് അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ ആ ഒരു ചെറുപ്പക്കാരനോട് കാണിച്ച ഒരു ക്രൂരതയുണ്ടല്ലോ, അവനെ മിണ്ടാൻ കഴിയാത്ത രീതിയിലാക്കി വെച്ചു എന്നുള്ളതാണ്. വളരെ കഷ്ടം തോന്നിയിരുന്നു അന്ന് മുതൽ. പിന്നെ നമ്മൾ ഈ ഈ സീരിയലുകാരാ ഇവന്മാരുടെ വൃത്തിയാണ്. കാരണം ഉപ്പും മുളകും എന്ന് പറയുന്ന സീരിയൽ നല്ല സുഖമാണ് കാണാനൊക്കെ, നല്ല ചന്തമാണ്, വേറിട്ട അവതരണ ശൈ ശൈലിയാണ്, അതുപോലെ തന്നെ ഒരുപാട് താരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിൻ്റെ അകത്തുള്ള ആൾ പിന്നെ ആൾക്കാരുടെ പെരുമാറ്റങ്ങളും സ്വഭാവങ്ങളും ഇതൊക്കെ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് എന്നും അതിൻ്റെ ഡയറക്ടറായ ശ്രീകണ്ഠൻ നായർക്കൊരു തലവേദനയായിരുന്നു. ഒരു കണക്കിന് അദ്ദേഹം ഈ മുടിയനെ പറ്റി പറഞ്ഞത് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ പിന്നെ സ്വർണ്ണമരമായി കഴിഞ്ഞാലും പുരപ്പുറത്ത് ചാഞ്ഞു കഴിഞ്ഞാൽ വെട്ടണമെന്ന്. ആലോചിച്ച് നോക്കണം, ഇവരുടെ ഈ ഒരു സീരിയൽ മാത്രമേ ലോകത്തുള്ളോ? അതെന്താ മുടിയൻ ചെയ്ത തെറ്റെന്താണ്?
ഈ മുടിയൻ അങ്ങനെ സ്വർണ്ണമരമാകാൻ, ഈ പുരപ്പുറത്ത് ചാ ചായുന്ന സ്വർണ്ണമരമാകാൻ ഈ മുടിയൻ ഈ ഒരു ചാനൽ മാത്രമല്ലല്ലോ ഉള്ളൂ, മുടിയൻ വേറെയുമുണ്ടല്ലോ. മുടിയനങ്ങ് പറഞ്ഞു വിട്ടേക്കണം. അല്ലാതെ അനാവശ്യങ്ങൾ പറഞ്ഞ് മുടിയനെ തകർക്കാൻ നോക്കിയതിൻ്റെ ഒരു വലിയ ശിക്ഷ തന്നെയാണ് ഇപ്പോഴ് ഇത് മൊത്തത്തിൽ കൂട്ടിപ്പിരിച്ചിട്ട് അങ്ങ് പിരിച്ചങ്ങ് വിട്ടാർന്ന്. ഇപ്പം സീസൺ ത്രീ വരുന്നുണ്ട് എന്നെല്ലാം പറയുന്നില്ലേ, അതിന് കൃത്യമായിട്ടുള്ള ആൾക്കാരെയും കാര്യങ്ങളൊക്കെ കൊണ്ട് എഗ്രിമെൻ്റ് വെച്ചിട്ട് മാത്രമേ വരുള്ളൂ. ഇല്ലെങ്കിൽ ഇത് തലവേദനയാണ്. ഇതിൻ്റെ അകത്തുള്ള പുഴുക്കുത്തലുകൾ, ഇതിൻ്റെ അകത്ത് നിവന്മാർ കാണിച്ചു കൂട്ടുന്ന തെണ്ടിത്തരങ്ങൾ, മനസ്സിലായി? ഈ കാമപ്രാന്തും അതുപോലെ തന്നെ ഈ എന്തിൻ്റെ രോഗമാണ് ഇവനൊക്കെ, എൻ്റെ രോഗമാണ് ഈ ഡയറക്ടർക്ക് ആ ഒരു സ്ത്രീയെ. പക്ഷെ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അവനവൻ്റെ കാര്യം നോക്കുള്ളൂ. അതൊരു കാര്യമുണ്ട് കേട്ടോ. ഒരാൾക്ക് വേണ്ടിയിട്ട് ഒരാളും സംസാരിക്കൂല. ഇവർ ഈ വീട്ടിൻ്റെ ഉള്ളിലൊക്കെ അച്ഛനും അമ്മയും ഇതൊക്കെയാണ്, സീരിയലിലൊക്കെ ഇവരെല്ലാവരും ഒന്നാണെങ്കിലും ഇവരൊരാൾക്ക് വേണ്ടിയും സംസാരിക്കൂല. ഒരാൾക്കൊരു പ്രോബ്ലംസ് വന്നു കഴിഞ്ഞാൽ അതിന് നിന്ന് കൊടുക്കൂല ഒരിക്കലും എന്നുള്ളതാണ്. ഇപ്പോൾ ആ തള്ള അന്നങ്ങനെ കാണിച്ചു, ആ നിമിഷം ആ തള്ളേനെ പിരിച്ചുവിട്ടു. അപ്പോൾ ആ തള്ള പിരിച്ചുവിടാൻ മാത്രമുള്ള ഒരു തെറ്റ് ചെയ്തു എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു ചാബല്യം കൊണ്ട് അവരെന്തോ ഒരു അവരുടെ ഒരു മാനസികപരമായിട്ടുള്ള ഒരു പ്രശ്നം കൊണ്ട് അവരങ്ങ് പോയി. അതൊരു തെണ്ടി എടുത്തിട്ട് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ വീഡിയോയിൽ ഷൂട്ട് ചെയ്തിട്ട് പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. അതാണ് അവിടെ പ്രശ്നം നടന്നത്. പക്ഷേ ഇതിലും വൃത്തികെട്ട രീതിയിൽ അഭിനയിക്കുന്നവരെയൊക്കെ പിന്നീട് ഓരോരോ ഷോയിൽ കൊണ്ടുവന്നിട്ട് അവരെയൊക്കെ വെള്ളപൂശാൻ നട നോക്കുന്നില്ലേ? എന്തൊക്കെ നോക്കിയിട്ടുണ്ട് ഇവിടെ വേറെ. പിന്നെ എന്താ പറയുക, എല്ലാം അഴിച്ചു കാണിച്ച ചില ടീമിനെയൊക്കെ പിന്നീട് ആ ഒരു ഇതിൻ്റെ അകത്ത് കൊണ്ട് നിർത്തിയിട്ടില്ലേ? അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ഒരുപാട് ശാപങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിഷാ സാരംഗിൻ്റെ ആ പ്രശ്നത്തിൽ അവരെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇവൻ പരമാവധി ശ്രമിച്ചിരുന്നു. ഈ സംവിധായകൻ എന്ന് പറയുന്ന ഊള, അവൻ നുണ പറഞ്ഞിട്ടും അതുപോലെ തന്നെ എന്തൊക്കെ വ്യാജ വാർത്തകൾ ഉണ്ടാക്കിയിട്ടും അവൻ കാണിക്കാത്ത കൊള്ളരുതായ്മകളൊന്നുമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിലൊരുപാട് പേർക്ക് നല്ല ജീവിതവും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതും പറയാലോ. എന്താണെന്ന് വെച്ചാൽ ഈ കേശു എന്ന് പറയുന്ന ആ ഒരു പയ്യ ആ ഒരു പയ്യനായിട്ട് അഭിനയിച്ച അവന് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെയുള്ള ബാപ്പയില്ലാത്തൊരു പയ്യനായിരുന്നു. അപ്പോൾ ആ പയ്യൻ്റെ എല്ലാ കടങ്ങളും വീടാനും അവനൊരു സ്വന്തമായിട്ടൊരു വീടും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതുപോലെ ഈ ബിജു സോപാനത്തിനായാലും സാമ്പത്തികപരമായിട്ടും നിഷാ സാരംഗിനായാലും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ സീരിയലിൽ ചെറിയ റോളൊക്കെ അഭിനയിക്കുന്ന ആൾക്കാർ ഇതിൻ്റെ അകത്ത് വന്നപ്പോഴും ഒരു മെച്ചമുണ്ടായി എന്നുള്ളതാണ്. അങ്ങനെ ശിവാനി പോലെയുള്ള അതുപോലെ തന്നെ ഒരുപാട് ഈ കുട്ടികൾക്കൊക്കെ അവരുടെ വീട്ടുകാർക്കൊക്കെ നല്ലൊരു ഗുണവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതുമാത്രവുമല്ല, നമ്മുടെ വീട്ടിൽ വളർന്നവരാണ് ഇവരൊക്കെ. ഈ കുട്ടികളൊക്കെ ഈ കേശു ആയാലും ശിവാനി ആയാലും അതുപോലെ ഇപ്പോൾ ആ കുഞ്ഞു കുട്ടിയുണ്ടല്ലോ ഈ ലച്ചു ആയാലും പിന്നെ കുഞ്ഞുകുട്ടിയും പിന്നെ മുടിയനും ഇവരൊക്കെ നമ്മുടെ വീട്ടിൽ വളർന്നതാണ്. കാരണം നമ്മുടെ സ്വീകരണ റൂമിലല്ലേ നമ്മൾ കാണുന്നത് ഇത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ നമ്മുടെ വീട്ടിൽ വളർന്ന കുട്ടികൾ എന്ന രീതിയിൽ ഒരുപാട് പേർക്ക് ഇത് ഇഷ്ടമാണ്. പിന്നെ സാധാരണ സീരിയൽ പോലെയല്ല, അതുകൊണ്ടാണ് എല്ലാവരും കാണുകയും ചെയ്യുന്നത്. പ്രായഭേദമന്യേ ഇതെല്ലാവരും ഈ ഒരു സീരിയൽ കാണുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇവൻ്റെ ഇവരുടെ ഉള്ളിലത്തെ ഈ തൊഴുത്തിൽ കുത്ത് മൂലം ഇതേതായാലും ശ്രീകണ്ഠൻ നായർ പിരിച്ചുവിട്ടത് നന്നായി, ഇല്ലെങ്കിൽ അവിടെ വല്ലതും സംഭവിച്ചേനെ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൻ്റെ കുറച്ചും കൂടി കഥകൾ പറയാനുണ്ട്, ഞാനത് അടുത്ത എപ്പിസോഡിൽ വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.